ഇങ്ങോട്ട് ഇങ്ങോട്ട്. ആഹാ, ട്യൂഷന് പോണെന്നും പറഞ്ഞ് ഇങ്ങനെ നിർബന്ധം പിടിച്ച് കരഞ്ഞാലോ? നിന്നെ പോലെ മോനെ കിട്ടാ പുണ്യം ചെയ്യണോടാ, പുണ്യം ചെയ്യണം. വന്നേ, വാ പോ മക്കള്, വാ വേഗം പോ.
എനിക്ക് ട്യൂഷനൊന്നും പോണ്ട.
ഏ
അയ്യോ ചേച്ചി, മോൻ ശ്വാസം മുട്ടി ചത്തുപോവല്ലോ.
എനിക്ക് ട്യൂഷന് പോണ്ട, പഠിക്കണ്ട.
ഭയങ്കര തമാശക്കാരനാ. ആ എല്ലാം വിപരീതേ പറയൂ. എവിടെങ്കിലും പോണമെങ്കിൽ പോണ്ടെന്നേ പറയൂ, പഠിക്കണമെന്നാ വിചാരിക്കുന്നെങ്കിൽ പഠിക്കണ്ടെന്ന് പറയും.
മക്കളെ, നീ ഇനി അച്ഛനുമ്മയും പറയുന്നൊന്നും അനുസരിക്കണ്ട.
ഏ
അല്ല, ഞാൻ അത് വിപരീത പദത്തിൽ പറഞ്ഞാണ്.
ആ അങ്ങനെ ശരി, എന്നാ പോയിട്ട് വരട്ടെ.
ആ തിരിച്ച്.
വാ മക്കളെ, വാടാ വാ.
ഓ ശരി. ഏ ചുമ്മാ പുളു പുളു.
അതെ, പോകാം.
ഏ ആരുമില്ലേ?
അടുക്കളയിലേ അവിടെ ഇനി ആരുമില്ല, വാ.
എന്നാ പോവാം വാ.
ഓ
ആ ശാരദേ,
ആ, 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 അയ്യോ
അയ്യോ പിടിച്ചു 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 ഇറക്കാം. അയ്യോ, എന്താ വീണ്ടും സ്കൂളിൽ ചേരാൻ പോന്നാ?
അല്ല, ഇത് ആതിരമോൾക്ക് വേണ്ടിയാ.
ആ
ട്യൂഷൻ ക്ലാസ്സിൽ ചേർത്തേ, ജോസഫ് സാറിന്റെ ട്യൂഷൻ ക്ലാസ്സില്.
ആ ആ ആ ജോസഫ് സാറിന്റെ ട്യൂഷൻ ക്ലാസ്സിലാ?
ആ, അപ്പുറത്തെ സതി ചേച്ചിടെ അവരുടെ മോൻ പോകുന്ന ട്യൂഷൻ സാറല്ലേ ജോസഫ് സാറേ, അവിടെ അഡ്മിഷൻ വാങ്ങാൻ പോവാ.
ആ ആ ആ ആ ആ ആ ഓ
രണ്ടു ദിവസത്തിനകം ശരിയാവും. അതുകൊണ്ടാ ഇതൊക്കെ ഇപ്പോഴേ ശരിയാക്കി വെക്കുന്നതേ.
ആ അല്ല, സൂണിനെവിടെ?
ആ, ഓ
നിങ്ങൾ ഫാമിലിയായിട്ടല്ലേ നടന്നു പോവാറ്? ഇന്നെന്തു പറ്റി, പുള്ളിയെ കണ്ടില്ല?
സുഗുണേട്ടന് വീണ്ടും കവിത ഇളകി.
ആ കവിത ഇളകിയോ?
ആ, കുറച്ച് ദിവസമായിട്ട് കവിതയുടെ അസുഖം ഒന്നും ഇല്ലാതിരുന്നതാ.
ആ
കൂളിംഗ് ഗ്ലാസ് പ്രശ്നം വന്നപ്പോഴേ കവിത അല്പം മറന്നു കിടന്നതാ.
ഓ
ഷോ, ഇന്നിപ്പോ സതിചേച്ചിയുടെ മോന്റെ ട്യൂഷൻകാരി വന്നപ്പോഴാ കവിത വീണ്ടും തുടങ്ങിയത്.
ആഹാ
ദേ വാട്ടർ ബോട്ടിൽ വാങ്ങാന്ന് നാത്തൂനൊന്ന് പറഞ്ഞു പോയി.
ആ അതെങ്ങനെ?
അപ്പോഴാ കവിത ഇളകിയത്. ഓ, വാട്ടർ എന്ന് വെച്ചാ എന്തുവാ?
ഈ വാട്ടർ എന്ന് വെച്ച് കഴിഞ്ഞാല് വെള്ളം, വെള്ളമാണല്ലോ, ജലം.
വെള്ളം. വെള്ളം എന്ന് വെച്ചാ എന്താ? അല്ല, ജലം. ആ
ഓ, പുള്ളി വാട്ടറിന്റെ ഒരു സ്പെഷ്യലിസ്റ്റ് ആണല്ലോ.
അതെ.
ഇപ്പൊ ആരുടെ കഴുത്തിലാണോ കത്തി വെച്ചിരിക്കുന്നത്?
ഷോ, എവിടെയും പോയിട്ടില്ല, വീട്ടിലിരുന്ന് ഇങ്ങനെ കവിത എഴുതിക്കൊണ്ടിരിക്കുക.
ആ ഓ
അയ്യോ, ഞാൻ പോട്ടെ കേട്ടോ, സമയം പോയി.
ആ ഞാനെന്തിനാ ഇവിടെ ഇരിക്കുന്നത്? ശാരദ.
അടിപൊളി കവിത തന്നെ. അടിപൊളിടാ, കൊള്ളാടാ സുഗുണ, കൊള്ളാം. ഏ ഇനി ഇതാരെങ്കിലും ഒന്ന് വായിച്ച് കേൾപ്പിക്കണമല്ലോ. ഏ ആ സാറേ നമസ്കാരം.
നമസ്കാരം.
നല്ല കാലാവസ്ഥയല്ലേ?
ഓണക്കാലമായില്ലേ?
കിളികളുടെ കളകളാരവം, കളമൊഴിയുടെ ഹംസഗാനങ്ങൾ. ആഹാ, അല്ല, പ്രകൃതിയുടെ ഉന്മത്ത ഭാവം.
എന്താ? ആ,
ഇങ്ങനെയുള്ള അന്തരീക്ഷത്തിൽ ഏത് മനുഷ്യനും കവിത എഴുത്തുകാരനായി പോകും.
കവിത ആർക്കും അങ്ങനെ എഴുതാൻ പറ്റില്ലല്ലോ സുഗുണ, അതിന് കവിത്വം വേണ്ടേ?
കറക്റ്റ്. അതൊരു സിദ്ധിയാണ്, ധ്യാനമാണ്. ഏകാന്തതയുടെ ഗഹ്വരങ്ങളിൽ ധ്യാനനീലനായിരിക്കുമ്പോൾ ഉള്ളിൽ ഒരു വിസ്ഫോടനമുണ്ടാകും. നമ്മൾ കവിതയെ പ്രസവിക്കും. സാറിന് കവിത ഇഷ്ടമാണല്ലേ?
നല്ല കവിത ഇഷ്ടപ്പെടാത്ത മനുഷ്യരുണ്ടോ?
Mobile phone
അയ്യോ, ഞാൻ കണക്ഷൻ എടുത്തിട്ടില്ല.
കവിതയാണ്.
ആ,
മൊബൈൽ ഫോണിനെ കുറിച്ചാണേ. കവിയുണ്ടല്ലോ, ആധുനികതയിൽ നിന്നും മാറ്റങ്ങളിൽ നിന്നും ഒളിച്ചോടാൻ പാടില്ല. ശാസ്ത്രത്തിന്റെ കടന്നുകയറ്റം, മനുഷ്യവികാരങ്ങളുടെ മുകളിൽ യന്ത്രോപകരണങ്ങളുടെ ആക്രമണം, അതൊക്കെ കവിയുടെ വിഷയങ്ങളാവണം സാറേ. മൊബൈൽ ഫോണിനെ കുറിച്ചുള്ള ഒരു അസല് കവിതയാണ്, നോക്കണം.
അന്നൊരിക്കലും താൻ പാടി പാടി അവസാനം അത് ജലത്തിനെ കുറിച്ചായി.
ശ്ശേ, ഇത് മൊബൈൽ ഫോണിനെ കുറിച്ചാണ്, ഇതാ കേൾക്കണം.
ആ,
മൊബൈൽ ഫോൺ എവിടെ നിന്നും മൊബൈൽ ഫോൺ വിളിക്കാം, വെള്ളമടിക്കുമ്പോഴും വിളിക്കാം, വെള്ളം ജലമാണ്, ജലമൊരു ലായനി, കടലിൽ ജലം.
അത് ശരി. ഇനി വെള്ളം എന്നൊരു വാക്ക് നീ പറഞ്ഞ അപ്പം മേടിക്കും അടി.
ഇല്ല സാറേ, മൊബൈൽ ഫോൺ ഇഷ്ടമല്ലെങ്കിൽ വേറെ പാടാം. വി സി ഡിയെ കുറിച്ചുണ്ട്. V C D
നിർത്തടാ. ഡാ, ഞാൻ പറഞ്ഞു നീ എൻ്റെ ഇന്ന് മേടിക്കുമെന്ന്. ഇനി നീ പാടൂടാ.
ഇല്ല സാറേ, പാടൂല.
പടാ പടാ പടാ, പോ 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 പോ, വീട്ടിൽ കയറി പോ.
പോവുകയല്ലേ? പോവാൻ സാറേ, പോയി.
അവന്റെ വെള്ളം ഒരു ലായനിയാണ്. ശ്ശേ.
അയ്യോ ചേട്ടത്തി, മറിയ ചേട്ടത്തി, ചേട്ടത്തി ഒന്ന് നിന്നെ ഞാനാ.
ഏ? ആഹാ.
ചേട്ടത്തിയെ കാണാൻ ഞാൻ വീട്ടിൽ പോയിരുന്നു. അപ്പോഴാ മാർക്കറ്റിലേക്ക് വന്നെന്നറിഞ്ഞത്.
ഉം.
അയ്യോ, വയസ്സുകാലത്ത് ഈ ഭാരമൊക്കെ ഇങ്ങനെ ഒറ്റയ്ക്ക് ചുമക്കരുത്. സഞ്ചിയും പൊക്കണമൊക്കെ ഇങ്ങ് തന്നാട്ടെ, ഞാൻ എടുക്കാം.
ദേ, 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 ദേ. മറിയ ചേട്ടത്തിക്ക് പ്രായം കലണ്ടറിലേ ആയിട്ടുള്ളൂ. ശരീരവും മനസ്സും ഒക്കെ കൊച്ചിനേക്കാൾ ചെറുപ്പമാ. ഈ സഞ്ചിയും പൊക്കണോ മാത്രമല്ല, ദേ ഈ കൊച്ചിനെ വേണേലും മറിയ ചേട്ടത്തി പൊക്കും.
അയ്യോ അയ്യോ അയ്യോ, വേണ്ട വേണ്ട ചേട്ടത്തി, ഉദാഹരണ സഹിതം തെളിയിക്കണ്ട.
ഇതാ കാണണോ? ആ. അല്ല, എന്നതാ മറിയ ചേട്ടത്തിയെ വന്ന് കാണാനുണ്ടായ കാര്യം?
അല്ല, എന്റെ മോൻ മഹേഷിനെ ട്യൂഷൻ ക്ലാസ്സിൽ ചേർക്കാൻ പോവുക, അത് നേരിട്ട് വന്ന് പറയാന്ന് വെച്ചു.
ആഹാ.
ചേട്ടത്തി, ചില കാര്യങ്ങളൊക്കെ സതി എടുത്തടിച്ച പോലെ പറയും. പിന്നെ ഏത് കാര്യത്തിനും ഒരു ഗുരുത്വം ഉള്ളിലുണ്ടായിരിക്കും. ഇപ്പൊ തന്നെ എന്റെ മോനെ ട്യൂഷന് ചേർക്കുന്ന കാര്യം അത് നേരിട്ട് തന്നെ മറിയ ചേട്ടത്തിയോട് പറയണമെന്ന് തോന്നിയത് എന്തുകൊണ്ടാ?
ഫീസ് കൊടുക്കാൻ പലിശയ്ക്ക് കാശ് വേണമായിരിക്കും, അതുകൊണ്ടാ.
എന്താ മറിയ ചേട്ടത്തി?
ആ, സത്യമാ കൊച്ചേ.
മറിയ ചേട്ടത്തിയുടെ ബന്ധുക്കാരനല്ലേ ആ ജോസഫ് സാർ? സാറിനോട് ചേട്ടത്തി ഒന്ന് പറയണം, മഹേഷിനെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിച്ചോളാൻ.
അത് ശരി.
അയ്യോ ചേട്ടത്തി, ഭയങ്കര ബുദ്ധിമാനാ എന്റെ മോൻ. ആ എന്റെ ബുദ്ധിമോൻ. എന്റെ ചേട്ടത്തി അവന്റെ ബ്രേക്ക് ഡാൻസ് ഒന്ന് കാണണം.
എന്നതാ ബ്രേക്ക് ഡാൻസ്?
ആ കലാപരിപാടികളുടെ സ്കൂളിൽ അവൻ ഫസ്റ്റാ.
ആഹാ,
പിന്നൊരു കാര്യം, അവൻ നന്നായിട്ട് കഥ എഴുതും.
എന്നതാ
കഥ കഥ എഴുതും.
ആ ഓ ഓ ഓ ഏ
പ്രഭ ഏ പ്രതിഭ അവൻ, പ്രതിഭ.
ആ
ഇന്നലെ നോക്കിയപ്പോ ഒരു കഥയുടെ ആദ്യ വരി എഴുതി വെച്ചിരിക്കുന്നു. ഒരു കാട്ടിൽ, അത്രേ എഴുതിയിട്ടുള്ളൂ, രണ്ടേ രണ്ട് വാക്ക്.
ഉം. ഉം, ഉം.
പക്ഷെ അതൊരു കഥയുടെ തുടക്കമല്ലേ?
ഉം, ഉം.
അതാ പറഞ്ഞത്, ജോസഫ് സാറിനോട് ചേട്ടത്തി അവനെക്കുറിച്ച് ഇത്തിരി പുകഴ്ത്തി പറയണം. ആ ലീലാവതിയുടെ മോള്, അയ്യേ അതിന് ബുദ്ധിന്ന് പറയുന്നതേ ഇല്ല.
ചേട്ടത്തി
ഏ
ഏ
ഇവിടെ
അയ്യോ
ആ വന്നല്ല വനമാല. ഏ ഏ ആ ആ ആ അയ്യോ അയ്യോ.
മോളെ, ദാ മറിയ ചേട്ടത്തി. ഗുരുത്വം എന്ന് പറഞ്ഞ സ്വയമേ അങ്ങ് വേണ്ടതാ.
ആ ആ ആ
മറിയച്ചേട്ടത്തിയാണ് ലോകത്തിലെ ഏറ്റവും നല്ല അമ്മുമ്മ.
ഏ എങ്ങനെ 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 മക്കളെ?
മറിയച്ചേട്ടത്തിയാണ് ലോകത്തിലെ ഏറ്റവും നല്ല അമ്മുമ്മ.
ആ ആ ആ
ശരിയായില്ലേ അമ്മേ?
ഉം.
അത് നീ എന്നോട് ചോദിക്കുന്ന എന്തിനാ? ഇവളിങ്ങനാ, എന്ത് പറഞ്ഞാലും പേടിയാ.
അയ്യോ.
തിരിഞ്ഞു ചോദിക്കും ശരിയായില്ലേന്ന്. ഞാൻ വഴക്ക് പറയുമെന്നാ.
ഉം.
അതല്ല, അമ്മ പഠിപ്പിച്ചു തന്നത് കറക്റ്റായിട്ടല്ലേ പറഞ്ഞതെന്ന് നോക്കിയതാ.
ഏ
കണ്ടോ നരേട്ടന്റെ തമാശ അപ്പോടെ കിട്ടിയിട്ടുണ്ട് മോക്ക്. ഒന്ന് പറഞ്ഞ് രണ്ടിന് തമാശ. ചിരി ചിരി ചിരി. സത്യം നേരാ.
മനസ്സിലായി, എല്ലാം നേരായിട്ട് നേരാണെന്ന് മനസ്സിലായേ.
മനസ്സിലായേ ചേട്ടത്തിക്കും എനിക്കും ഇപ്പൊ എല്ലാം മനസ്സിലായി. ചേട്ടത്തി, ചേട്ടത്തിക്ക് ഇപ്പൊ എന്റെ മോന്റെ പ്രതിഭ മനസ്സിലായില്ലേ?
അതിതുപോലെ മോനെ കാണുമ്പം മനസ്സിലാകും.
ആ അപ്പൊ ചേട്ടത്തി ഞാൻ വന്നതേ എന്റെ മോളെ ട്യൂഷൻ പഠിപ്പിക്കാൻ ഞാനൊരു ടീച്ചറെ ഏർപ്പാടാക്കി. ആ തിങ്കളാഴ്ച ടീച്ചർ വരും. എന്റെ മോളെ അങ്ങോട്ടയച്ചല്ല, ടീച്ചറിനെ ഞാൻ വീട്ടിലോട്ട് വരുത്തിയാ മോളെ പഠിപ്പിക്കാൻ പോകുന്നേ.
അയ്യോ എന്താ ചേട്ടത്തി?
അല്ല, നമ്പ്യാരാശാൻ പണ്ട് പാടിയിട്ടുണ്ട്, പച്ചമാംസം തന്നെ തിന്നു വളർന്നവൻ മെച്ചമേറും പുളിശ്ശേരി കൊതിക്കുമോ. വളർന്നു വരുന്ന ചുറ്റുപാട് നമ്മുടെ ഏത് പ്രവൃത്തിയിലും ഉണ്ടാകും. നിങ്ങൾ മത്സരിച്ച് മത്സരിച്ച് വളർന്നതാ, മക്കളുടെ പഠിപ്പിലും മത്സരിക്കാൻ പോകുന്നു. ഇതാ നല്ല കാര്യമെന്ന് പറഞ്ഞത്. ഓ, ഒരു നല്ല കാര്യം പറഞ്ഞാലും ചൂണ്ടിക്കാണിച്ചാലും ഒന്നും അത് നിങ്ങളുടെ കാതേലും കണ്ണേലും ഒന്നും വീഴുകയില്ല.
ഓരോരുത്തർക്കും ഓരോ അടിസ്ഥാന ഗുണങ്ങളുണ്ട്. അത് കഴുകിയാലും തുടച്ചാലും ഒന്നും പോകുകയില്ല. ഒരു കഥ കേട്ടിട്ടുണ്ടോ കൊച്ചുങ്ങളെ? ഒരു പെണ്ണിനോട് ഒരു യുവാവിന് ഭയങ്കര ഇഷ്ടം തോന്നി. കല്യാണം കഴിക്കാൻ തീരുമാനിച്ചു. പക്ഷേ കല്യാണം കഴിക്കണമെങ്കിൽ അവൻ്റെ അമ്മയെ വെട്ടിക്കൊന്ന് ആ സ്ത്രീയുടെ ഹൃദയമെടുത്ത് മുമ്പിൽ കൊണ്ട് വെക്കണമെന്ന് ദുഷ്ടബുദ്ധിയായ അവൾ ഒരു ഡിമാൻഡ് വെച്ചു.
യോ, അത്രയ്ക്ക് ദുഷ്ടിയായ അവൾ ആരായിരിക്കും?
ഈശ്വര, എന്നിട്ട്
ആ ആ നില്ല് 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 കേക്ക്. അവനാണെങ്കിൽ അവളെ കൂടാതെ ജീവിക്കാനും മേല. ഓ, അവസാനം അമ്മ ഉറങ്ങിക്കിടന്നപ്പം അവൻ അവരെ വെട്ടിക്കൊന്ന് അമ്മയുടെ ഹൃദയവും കയ്യിലെടുത്തോണ്ട് അവൻ ഓടി.
യോ എന്റെ ഈശ്വര,
എന്റെ കൊച്ചുങ്ങളെ, അവളെ കാണിക്കാൻ വേണ്ടി ഓടുവാ. അങ്ങനെ ഓടുന്ന വഴിക്ക് വഴിയിൽ കിടന്ന ഏതോ കല്ലിലോ മറ്റോ കാല് തട്ടി അവൻ മുന്നോട്ട് വീണു. കാല് ചെറുതായിട്ടൊന്ന് മുറിഞ്ഞു. അപ്പോഴതാ ആ തുടിക്കുന്ന ഹൃദയത്തിൽ നിന്നൊരു ശബ്ദം, പൊന്നു മക്കളെ, നിനക്ക് വല്ലതും പറ്റിയോടാ?
ഓ ഈശ്വര,
എന്റെ കർത്താവേ. അല്ല, ഈ കഥയ്ക്ക് ഇവിടെ എന്ത് പ്രസക്തി എന്ന് നിങ്ങൾ ചോദിക്കും. ജന്മവികാരങ്ങളൊന്നും നമുക്ക് മാറ്റാൻ പറ്റുകേല പിള്ളാരെ. മരിച്ചു കിടക്കുമ്പോഴും മക്കൾക്കെന്തെങ്കിലും സംഭവിച്ചോ എന്ന് പേടിക്കുന്ന അമ്മമാരുണ്ട് ഇവിടെ. ദേ ഇതുപോലെ മക്കളെ ഉപയോഗിച്ച് മത്സരിക്കുന്ന അമ്മമാരും ഉണ്ട്.
അയ്യോ മറിയച്ചേട്ടത്തി, അതല്ല, എനിക്ക് അവളോട് ഭയങ്കര ഇഷ്ടാ, അതുകൊണ്ടാ.
എന്റെ മകന് വേണ്ടിയാ ഞാനും അങ്ങനെ.
എല്ലാ അച്ഛനമ്മമാരും പറയുന്നത് ഇത് തന്നെ, തങ്ങൾക്ക് വേണ്ടിയല്ല മക്കൾക്ക് വേണ്ടിയാ ഇതൊക്കെയെന്ന്. അതെ, ഏറ്റവും എളുപ്പമുള്ള ഒരു രക്ഷപ്പെടലാ ഈ പറച്ചില്. ഏതായാലും രണ്ടുപേരുടെയും മത്സരപ്പടുത്തമൊക്കെ തുടങ്ങട്ടെ. എല്ലാ ആശംസകളും. വരട്ടെ മോളെ.
അല്ല ചേട്ടത്തി, ഞാൻ
കർത്താവേ.
പള്ളിമുറ്റത്തെ വിദ്യാലയങ്ങൾ നമ്മുടേതല്ലാതാകും. ഇടയലേഖനം. ഓ
മുതുക് നോവുന്നമ്മേ.
അയ്യോ,
മോളെ അങ്ങനെ പറയരുതേ. വെള്ളം കുടിച്ചല്ലേ നീന്താൻ പഠിക്കാൻ പറ്റുമെന്ന് കേട്ടിട്ടില്ലേ? അതുപോലെ ഇത്. കുറച്ച് വേദനിച്ചല്ലേ വിദ്യാഭ്യാസം നന്നാവൂ.
അതുമല്ല, അപ്പുറത്തെ ആ സതിയുടെ മകൻ മഹേഷേ എത്ര പുസ്തകങ്ങളാ കൊണ്ടുവന്ന് അല്ലേ ലീലാവതി?
കളിയാക്കല്ലേ, പഠിത്തത്തിന്റെ കാര്യത്തിൽ നമ്മൾ തോറ്റു കൊടുക്കാൻ പാടില്ല.
ഓ
അയ്യോ, നിന്റെ വാട്ടർ ബോട്ടിൽ എവിടെ?
സ്കൂളിൽ നിന്ന് വെള്ളം കിട്ടും.
അത് കിട്ടിക്കോട്ടെ, അത് തന്നെ കുടിച്ചോ. പക്ഷേ നമ്മൾ വാട്ടർ ബോട്ടിലും കൂടെ കൊണ്ടുപോകണം, അതൊരു ഷോയാ, ഷോ. മാറോട്ട്
മക്കളെ ബാലൻസ് പിടിച്ച് നടന്നോണേ, കാറ്റ് പിടിക്കാതെ നോക്കണം കേട്ടോ. ഇന്റർവെല്ലിന്റെ സമയത്ത് ഓരോ പുസ്തകങ്ങളായിട്ട് എടുത്ത് വായിച്ചുകൊണ്ടിരിക്കണം കേട്ടോ.
കളിയാക്കല്ലേ
ആ
മോളെ. അമ്മ പണ്ട് പറയാറുള്ളത് അറിയാലോ, നടക്കുമ്പോഴും വായിച്ചോണ്ടേ നടക്കാവൂ. ജോസഫ് സാർ പറഞ്ഞിട്ടുള്ളതൊക്കെ അറിയാലോ.
ഞാനും കൂടെ ചെല്ലാം, വാനി കയറ്റി വിട്ടിട്ട് വരാം. എനിക്കിതിപ്പോ ഒരു പ്രസ്റ്റീജ് ആകുമല്ലോ. വാ മോളെ,
ഇത് കളിയാക്കൽ കൂടുതലുണ്ടെ തരട്ടാ. ആ
ഞാൻ പിടിക്കാം. വാ മോളെ, വാ.
മോളെ ടാറ്റാ, ബൈ, ടാറ്റാ.
ടാറ്റാ.
ആ ശാരദ, ശാരദ, മോളെ ട്യൂഷൻ മത്സരത്തിന് ചേർത്തു പറഞ്ഞു.
മത്സരം ആരാ ആദ്യം തുടങ്ങിയ രാംസിംഗേ? നാത്തൂനും ഞങ്ങൾക്കൊന്നുമേ ഒരു മത്സരത്തിന് പോകുന്നത് ഇഷ്ടമല്ല. പക്ഷേ മത്സരിച്ച് അടങ്ങൂന്ന് പറഞ്ഞു വന്നാലേ ഞങ്ങൾ അങ്ങ് വിട്ടുകൊടുക്കാനും പോകുന്നില്ല. ആ ദേ മോള് ട്യൂഷൻ കഴിഞ്ഞ് വന്നാലേ കൊടുക്കാനുള്ള ബൂസ്റ്റും ഹോർലിക്സ് ഒക്കെയാ.
ആ ഓ, അങ്ങനെ മത്സരം കൊണ്ട് കുറെ കച്ചവടക്കാരങ്ങനെ രക്ഷപ്പെടും.
കളിയാക്കണ്ട, ബുദ്ധിയും ശരീരമൊക്കെ നന്നാവണമെങ്കിലേ ഇതൊക്കെ കഴിക്കണം.
അപ്പൊ സുഗുണൻ
ആ ഇപ്പൊ കൂടി കാണും കവിതയുടെ ഒരു പിടുത്തേ.
ആ
കവിതാ ഭാവനയെ നമ്മൾ തള്ളിക്കളയാൻ പാടില്ലല്ലോ. നമുക്കാവും മട്ടിൽ നമ്മളത് പ്രോത്സാഹിപ്പിക്കണം.
ആ
പാവം ഒരു എഴുത്തുമുറി ഒരുക്കണം. ഇന്നലെ സുഗുണേട്ടൻ പറയാ ഷേക്സ്പിയർ ഒക്കെ ഇങ്ങനെയാ തുടങ്ങിയതെന്ന്.
അപ്പോ ഷേക്സ്പിയറും അളിയന്റെ വീട്ടിൽ പറ്റിക്കൂടി എന്നിട്ടാണോ കഥ എഴുതിയത്?
ദേ രാംസിംഗേ, അങ്ങനെയൊന്നും പറയണ്ട. അതെന്റെ ഏട്ടന്റെ വീടാ, ഞങ്ങൾക്ക് അധികാരമുള്ള വീടാ. അവിടെ സുഗുണേട്ടന്റെ കവിത എഴുതാനുള്ള അവകാശം ഒക്കെ ഉണ്ട് കേട്ടാ. ആ.
നീ നന്നാവൂല.
അല്ലേ,
അതെന്ത് സുഗുണ, നീ ഇതുവരെ കണ്ടിട്ടില്ലാത്ത പോലത്തെ ഒരു സംസാരം?
ഇഷ്ടമുള്ള ആളുകളെ എപ്പ കണ്ടു കഴിഞ്ഞാലും പുതുതായിട്ട് കാണും പോലെയാണ്. ഇവിടെ ഞാനും ശാരദയും കൂടെ എപ്പോഴും ലത ചേച്ചിയുടെ കാര്യം പറയും. ലത ചേച്ചിക്കുണ്ടല്ലോ നമ്മുടെ മൂത്ത സഹോദരിയുടെ സ്ഥാനമാണ്. ആ ഏ അയ്യോ ചേച്ചി, ലത ചേച്ചി എന്തു പറ്റി?
കൂടപ്പിറപ്പില്ലാത്ത എനിക്ക് ജീവിതത്തിന്റെ അവസാനം രണ്ട് കൂടപ്പിറപ്പുകളെ കിട്ടിയല്ലോ.
ഈ സഹോദര സ്നേഹത്തെ കുറിച്ച് പറഞ്ഞപ്പോഴാണ് എന്റെ മനസ്സിൽ പെട്ടെന്നൊരു കവിത വന്നേ.
ഏ അതേ അവള്
ഏതാ അവളെന്ന കവിത, പദ്യം. ചേച്ചി അറിഞ്ഞില്ലേ, ഞാൻ ഇപ്പൊ നല്ല രസികൻ രസികൻ കവിതകൾ എഴുതും.
ഏ അതെന്തോന്ന്?
ദാ സഹോദര സ്നേഹത്തെ കുറിച്ച് പറഞ്ഞേ.
ആ
സഹോദര സ്നേഹം അത് വെള്ളം പോലെ പരന്നത്, വെള്ളം പോലെ ആഴമുള്ളത്.
ആ ആ ആ ആ
വെള്ളം ജലമാണ്, ജലമൊരു ലായനി, കടലിൽ ജലം, കുളത്തിൽ ജലം, കായലിലും പുഴയിലും ജലം.
ഓ ഓ
എങ്ങനെയുണ്ട് സഹോദരി
ഇതിന് എന്തോന്നെന്ന് പറഞ്ഞേ?
കവിത?
ഏ
നല്ല രസികൻ കവിത. ഇനി കവിതയെ കുറിച്ചൊരു കവിതയുണ്ടേ.
ഏ
ഭാവനയുടെ വെള്ളച്ചാട്ടമാണു കവിത.
ഓ
വെള്ളം ജലമാണ്, ജലമൊരു ലായനി, കടലിൽ ജലമുണ്ട്, കുളത്തിലും ജലം.
എന്റെ പൊന്നു മക്കളെ, നീ ഉടനെ എന്നെ ഒരു ഡോക്ടറെ കാണണം കേട്ടാ.
ഡോക്ടറെ കുറിച്ചൊരു കവിത ഉണ്ട്, കേട്ടോണം.
ഏ
ഡോക്ടർ പരിശോധിച്ച ശേഷം മൊഴിഞ്ഞു പറഞ്ഞു, ദിവസവും പത്തു ഗ്ലാസ് വെള്ളം കുടിക്കാൻ.
ദൈവമേ. ഓ
വെള്ളം ജലമാണ്, ജലമൊരു ലായനി, കടലിൽ ജലം, കുളത്തിലും ജലം.
ഓ എന്നാ പിന്നെ അങ്ങനെ തന്നെ മക്കളെ, നീ ചെല്ലേ, എനിക്ക് ഒരുപാട് ജോലി കിടക്കണടാ.
ഏ എന്തേ <laughs> ജോലിയെ കുറിച്ച് പറഞ്ഞുണ്ട്, ജോലിയൊക്കെ പിന്നെ ചെയ്യാന്ന്.
ഓ
ദാണ്ടെ ഒരു അടിപൊളി കവിത ജോലിയെ കുറിച്ചാണേ.
ജോലി ചെയ്യുമ്പോൾ ക്ഷീണിക്കും, ക്ഷീണിച്ചാൽ വെള്ളം കുടിക്കും.
ഓ, വെള്ളം ജലമാണ്, ജലം ലായനിയാണ് എന്നൊക്കെയല്ലേ നീ പറയാൻ പോണത്?
ആ ആ ആ അതന്നെ.
സൂടാ, എനിക്കിവിടെ ജോലി അടക്കണ, നീ മെനക്കെടുത്താ പോണട്ടാ, അല്ലെങ്കിൽ കത്തി എടുത്ത ഒരു കീറ് വെച്ചേരും.
അയ്യോ, കത്തിയെ കുറിച്ചൊരു കവിത ഉണ്ട്.
ഓ,
കത്തി വെച്ച് കീറിയാൽ ചോര വരും, ചോര കഴുകാൻ വെള്ളം വേണം, വെള്ളം.
വെള്ളം പോടാ അവിടെ നിന്ന്.
അയ്യോ.
ഇങ്ങനെയുണ്ടോ മനുഷ്യര്? ഒരു ജോലി ചെയ്യാന്ന് വെച്ചാ അതിന് സമ്മതിക്കൂല. ഓ, അയ്യോ, കരിഞ്ഞാ എന്തോ.
ആ ശാരദേ, അതെ ഇങ്ങി വന്നേ.
ഓ ആ എന്താ നാത്തൂനെ?
മോള് പഠിച്ചു തളർന്നു വരുമ്പോ കൊടുക്കാൻ ബൂസ്റ്റും ഹോർലിക്സും ഒക്കെ റെഡിയാണല്ലോ അല്ലേ?
ആ അതൊക്കെ എപ്പോഴേ റെഡി.
ആ
എന്റെ മോൻ എത്ര പഠിച്ചാലും തളരത്തില്ല.
ആ നേരാ, തലയ്ക്കകത്തോട്ട് എന്തെങ്കിലുമൊക്കെ കേറുമ്പോഴല്ലേ നമുക്കൊരു ഭാരവും തളർച്ചയൊക്കെ തോന്നൂ.
ആ
നേരാ, കളിമണ്ണിന് സാധാ മണ്ണിനേക്കാളും ഭാരം കൂടുതലാ. തളർച്ച പെട്ടെന്നങ്ങ് വരും.
Hair and teeth and face and hands, get a little piece, squeeze it on a brush, rub it up and down.
ഈ ബാഗ് ഒന്ന് പിടിക്കാവോ?
ആ
ഇനി ഇതാ,
ഏ അത് കുഴപ്പമില്ല, ഞാൻ വെച്ചേക്കാം.
ഭയങ്കര വെയിറ്റാ.
ഏ അത് സാരമില്ല, ബാക്കി പറയാം. Hair and teeth and face and hands, get a little piece, squeeze it on a brush, rub it up and down. In a rush, rush, rush. Don't forget your gum, if educate your bit.
ദേ ആതിര വന്നു, വന്നേ.
ആ മോളെ, അയ്യോടാ ക്ഷീണിച്ചാ വരുന്നേ.
അയ്യോ അയ്യോ മക്കളെ, ഇതാരുടെ ഈ രണ്ട് ബാഗ്?
ഏ
അതിനിടെ.
ഏ, നീ ആരടാ, ചുമട്ടുകാരനോ?
ഏ ഇങ്ങോട്ട് താടാ. ദേ നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ടോ നിന്റെ പുസ്തകം മറ്റൊരാളെ കൊണ്ട് തൊടിക്കരുതെന്ന്? ഏ
ഭയങ്കര വെയിറ്റാ അമ്മേ, മുതുകൊടിയുന്നു.
അതിനല്ലേ അമ്മ ബൂസ്റ്റും ഹോർലിക്സും വീവയും കോംപ്ലാനും ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുള്ളത്.
അയ്യോ വാ മക്കളെ, മക്കൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ക്വീറ്റി സ്ക്വാഷ് തരാം, വരൂ വാ.
ആ
സ്ക്വീറ്റി സ്ക്വാഷ് എന്നൊക്കെ കേട്ടപ്പോ പലരും ഇവിടെ അന്തം വിട്ട് നിൽക്കുന്ന കണ്ടാ മക്കളെ. വരൂ മോനെ, വാ അടച്ച് പോയി, ചെവി കൂടെ പൈസ ഇട്ടാ വായി കൂടെ വരും.
ആ
വാ മക്കളെ.
വാ, അടയ്ക്ക് നാത്തൂനെ, പൈസ അവളെടുക്കും.
എന്നാ അവിടെ കൈ ഞാൻ വിട്ടു.
ലീലാവതി.